നിങ്ങളുടെ വല്ലിപ്പയാകുന്ന ഇബ്രാഹിം നബി അലൈഹി അലിഹിസലാമിന്റെ ചെരിയാണ് ചെരിയാണ് ഇത് ശ്രേഷ്ഠമായ അമലാണ് എന്ന് റസൂലുള്ളാഹി ഫഖാലൂ

ന്മയാണ് രേഖപ്പെടുത്തുക എന്ന് നീ ഇറക്കുന്നത് ആടാണോ മാടുവർഗത്തിൽ പെട്ടതാണോ ഒട്ടകമാണോ അതിൻ്റെതാകുന്ന ശരീരത്തിലുള്ള രോമകൂപങ്ങൾക്ക് സമാനമായി കോടാനുകോടി രോമങ്ങളാണ് അതിന് സമാനമായി അള്ളാഹുബാനുഹൂ നിനക്ക് നന്മ രേഖപ്പെടുത്തുമെന്ന് വലിയ കാര്യല്ല ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കലും ഇതൊക്കെ വലിയ കൂലിയാണ് പറയുകയാണ് ആരെങ്കിലും മൃഗത്തെ വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ ആ പുറപ്പെടുന്നതായ സമയം മുതൽക്ക് പാപങ്ങൾ അള്ളാഹുവന്റെ അള്ളാഹു ആരാണ് അലി അലീതങ്ങൾ അനമദീന ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണ് എങ്കിൽ അതിലേക്കുള്ള വാതിലാണ് കവാടമാണ് അലി എന്ന് ആദരവായ പ്രവാചകന്റെ മരുമകനല്ലേ അലി ആര് തങ്ങൾ ലോകത്തോട് വിളിച്ചോതുകയാണ് ബലിദാനത്തിന് വേണ്ടി കരുതുന്ന മനുഷ്യ ആ മൃഗത്തെ വാങ്ങാൻ വേണ്ടി നീ കമ്പോളത്തിലേക്ക് പോകുന്ന സമയം മുതൽ അള്ളാഹു പാവം പുറത്ത് നൽകുമേ എന്ന് പത്ത് തിന്മകളെ പദവികൾ ഉയർത്തുകയാണ് ബലിമൃഗത്തിന്റെ വിഷയത്തിൽ കമ്പോളത്തിൽ എത്തിക്കൊണ്ട് അതിന്റെ വില നിലവാരത്തെ കുറിച്ചുള്ള ചർച്ച നീ നടത്തുമ്പോ ആ സംസാരം മൂലം സുബഹാനന്ദയുടെ ഗണത്തിലേക്ക് രേഖപ്പെടുത്തുമേ എന്ന് അലിയിറന്നിയല്ലോ കോന്നുകോ വൈദമാ ആ മൃഗത്തെ വാങ്ങി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൃത്യമായി നോക്കി വളർത്തി പരിശുദ്ധമായ അതിനെ അതിനെ കടത്തി ചൊല്ലിക്കൊണ്ട് വേണ്ടി നീ അതിന്റെ കഴുത്തിൽ നിന്ന് താഴേക്ക് നിറകളിക്കുന്ന രക്തത്തുള്ളികൾക്ക് സമാനമായി ബികുല്ലി ഖത്റത്തിൻ മിൻ دا

الله صدق مطري يستغفرون له إلى يوم القيامة ഈ അറിവ് നടത്തിയ വ്യക്തി ഇവൻ മരിച്ച മണ്ണോട് ചേർന്നാലും മൃഗത്തിൻ്റെതാകുന്ന രക്തത്തുള്ളിയാൽ പടക്കപ്പെട്ടിരിക്കുന്നതാകുന്ന മലക്കുകൾ മുഖേന അവന് വേണ്ടി ഇസ്തഫാർ നടത്തുമേ എന്ന് പാപമോചനത്തിന് തേടുമേയെന്ന് ചുരുക്കത്തിൽ ചെറിയ കൂലിയല്ല വലിയ പ്രതിഫലമാണ് നോക്കൂ നിങ്ങൾ പാപമോചനം ഉറപ്പാണ് പാപമോചനം ഉറപ്പാണ് മാത്രമല്ല ഈ മൃഗത്തെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ പാപമോചനം പത്ത് തിന്മകളായിക്കും പത്ത് നന്മകളെ അല്ലാഹു എഴുതി ചേർക്കും പത്ത് പദവികൾ ഉയർത്തും ഈ മൃഗത്തെ ബലിദാനം നടത്തലോടുകൂടി അതിന്റെ കഴുത്തിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്ന രക്തത്തിൻ്റെതാകുന്ന തുള്ളികൾക്ക് സമാനമായി പത്ത് മലക്കുകളെ പടച്ച് ആ മലക്കുകൾ കോടാനുകൂടി വരുന്ന മലായിക്കത്തുകൾ യാമത്ത് നാളു വരെ ഇസ്തുഫാർ തേടുമെന്ന് മഹാനാകുന്ന അരിഹുന് പറയാണ് അതിനേക്കാൾ വലിയ കൂലി എന്താ എന്താഹു തോഫിക്ക് നൽകട്ടെ ചെറിയ കാര്യമല്ല അതുകൊണ്ടാണ് ബബ്രാഹിം നബി അലി ഇസ്സലാം നടത്തി ഈ പുണ്യപ്രവൃത്തി

ഹിജറയുടെ രണ്ടാം വർഷമാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബിസ്വലാഹുലങ്ങൾ പലായനം ചെയ്ത് രണ്ടാം വർഷമാണ് എന്ന ഈ ബലിദാനം ഇസ്ലാമികമായി വരുന്നത് അന്ന് മുതൽക്ക് പിന്നീട് മരണം വരെയും അഫാത്ത് വരെയും പത്ത് കൊല്ലം തുടർച്ചയായിട്ട് ബിസ്വലുലൈ വസ്ലതങ്ങൾ നടത്തിയിരുന്നു എല്ലാ വർഷവും നടത്തി പെരുന്നാളിന്റെ സുദിനത്തിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നടത്തലാണ് ഏറ്റവും ശ്രേഷ്ഠത ആ സമയം മുതൽക്ക് അയ്യാമുത്ത ശരിക്കിന്റെ ദിനമാകുന്ന ദുൽഹജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നിന്റെ മകരിവ് വരെയുള്ള സമയം സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെയാണ് അറിവിന്റെ സമയം അതിനു മുമ്പും അറിവില്ല അതിനുശേഷം മറത്താലും ഈ സമയം വരെയുള്ളതാകുന്ന നീയത്ത് വെച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള അറവാണ് ജീവിതത്തിൽ നിശ്ചിച്ചതും പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആ ഹജ്ജത്തു വധായ സമയത്തിന് നൂറ് ഒട്ടകവുമായിട്ടാണ് വന്നത് എന്നിട്ട് അറുപത്തിമൂന്നെണ്ണം സ്വന്തം കൈകൊണ്ടറത്തു

ഈ ദുന്യാവിൽ നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏതൊരു സത്യവിശ്വാസിയുണ്ടോ ഏതൊരു മുഗ്ദിനത്തുണ്ടോ എല്ലാ വിപത്തുകളെ തൊട്ട് തടുക്കാനത് നിദാനമാണ് എന്ന് എല്ലാ മുസീബത്തുകളെ തൊട്ട് നിനക്ക് തടയിടും തരട്ടെ നമുക്ക് വന്നു ചേരാനിരിക്കുന്നതാകുന്ന ബലാഹുകൾ എടങ്ങേറുകൾ ഹോസ്പിറ്റൽ കേസുകൾ ലക്ഷങ്ങൾ പൊടിയുന്ന പല രോഗങ്ങളും ഉണ്ടാകാം എല്ലാ വിപത്തുകളെ തൊട്ട് തടയിടാൻ ഹേതുമാണ്ഹയ്യത്ത് മനസ്സിലായിക്കും ഖുർആൻ സാക്ഷിയല്ലേ മാത്രമല്ല എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരും അധികരിച്ച അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ കിട്ടണമെങ്കിൽ നല്ല വീട് നല്ല വാഹനം നല്ല സന്താനങ്ങൾ മക്കൾ സാലിഹ്യങ്ങളായി തീരുക ഹൈറായ ജീവിതം കൃഷിയിൽ പറക്കത്തുണ്ടാവുക എല്ലാവിധ അനുഗ്രഹങ്ങളും നിനക്ക് സമ്മാനിക്കണമെങ്കിൽ ആ അനുഗ്രഹങ്ങൾ മുഴുവനും എന്നേക്കമായി നിലനിൽക്കണമെങ്കിൽ അപ്പൊ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കും അനുഗ്രഹങ്ങൾ നിലനിൽക്കും അതൊക്കെ വലിയ കിട്ടലാണ് പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ ദുരിതങ്ങൾ പ്രയാസങ്ങൾ മാറാവ്യാധികൾ സാമ്പത്തികമായ പരാധീനതകൾ കഷ്ടയാധനകൾ ഒക്കെ ഇല്ലാതാകും بسم الله الرحمن الرحيم انا اعطيناك الكوثر فصل لربك ونحر ان شانئك هو الابتر പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹൂർമ്മയാണ് ഖുർആാനിലെ ആ സൂക്തത്തിന്റെ ഉള്ളടക്കം തങ്ങൾക്ക് കൗസർ നൽകിയിരിക്കുന്നു കൗസറിന് പല മായനകളുണ്ട് രണ്ടാമത്തൊരു മായന കൗസർ മാത്രമല്ല അധികരിച്ചതായ അനുഗ്രഹങ്ങളുടെ ദാതാവാണ് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത വ്യക്തിയാണ് വ്യക്തിയാണ് ഭൂവത്ത് ഞങ്ങൾക്ക് കിട്ടിയില്ലേ ഖുർആൻ തങ്ങൾക്കല്ലേ അല്ലാഹു ഇറക്കി തന്നത് ലോകം മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുന്നതായ മഷറയിൽ പ്രത്യേകമായ ശുപാർശയോടുകൂടി അവരെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടത്താനുള്ള ശഫാത്തുള്ള തങ്ങൾക്കല്ലേ ലഭിച്ചത് അതുകൊണ്ട് നബിയേ സർവ അനുഗ്രഹങ്ങളും അല്ലാകു തങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത് അതുകൊണ്ട് അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ അത് നീങ്ങി പോകാതിരിക്കാൻ രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കണേ ഹബീബേ ഇത് ലോകൈക ഗുരുവിന് മാത്രം ഇറക്കി ഇറക്കിക്കൊടുത്ത ഖുർആാനല്ല ഈ ഖുർആാനിന് കടന്നു വരുന്നതാകുന്ന മാനവരാശികൾക്ക് ദർശനമാനുഷ്യാ മാനവ നിന്ന വഴികാട്ടിയാണ് കാറ്റലോകാണ് ഹൈറായ വീടുള്ളവരല്ലേ അടുപ്പിച്ചു നൽകിയില്ലേ ശക്തിയുള്ളവരല്ലേ കൈക്ക് ുള്ളവരല്ലേ നാവിന് ഫലമുള്ളവരല്ലേ സംസാര സംസാരവൈഭവമുള്ളവരല്ലേ ചലിക്കാനും ഓടാനും ആരോഗ്യം നൽകിയിട്ടുള്ളതായ അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കണേ നിങ്ങൾ കരുഗ്രഹങ്ങൾ നിലനിൽക്കാൻ എപ്പോഴും നിങ്ങൾക്കുണ്ടാവൽ നിർബന്ധമാണ് ഒന്ന് നിസ്കാരമാണ് നിസ്കാരമാണ് അറിവ് നടത്തൽ നിർബന്ധമാണ് നിർബന്ധമാ വർഷത്തിൽ ആ വിഷയം ഒന്ന് എന്നും വിശുദ്ധമായ കുറ സംസ്കാരം വേണം അറിവും വേണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ